Jai Hind, welcome back to my channel. Cadets രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടി വി എം എയറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. First of all, final merit ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ കൺഗ്രാറ്റ്സ്. പിന്നെ ലിസ്റ്റിൽ വരാത്ത കുട്ടികൾ ഒട്ടും പേടിക്കേണ്ട. ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ്, അതേപോലെ തന്നെ തേർഡ് മെറിറ്റ് ലിസ്റ്റ്, ഇതിൻ്റെ അപ്ഡേറ്റ് എന്താണ്, ഈ ഓരോ കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻസ് അറിയാനായിട്ട് നമ്മളൊന്ന് ഫോളോ ചെയ്തിരിക്കണം. ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ എല്ലാ കുട്ടികളും ആൾറെഡി അറിഞ്ഞിട്ടുണ്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. ഈ ഒരു തംബ്നെയിലിൽ നിങ്ങൾക്ക് കാണാം എങ്ങനെ ചെക്ക് ചെയ്യാം. സിമ്പിളാണ്. AnReN Defence Academy യുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കേരളത്തിലെ കുട്ടികളുടെ എൻ എയുടെ റിസൾട്ട് കാണാൻ പറ്റും. അറ്റ് the same time കേരളത്തിലെ കുട്ടികളുടെ സോൾജർ ടെക്കിൻ്റെ അപ്ഡേറ്റ് കാണാൻ പറ്റും. ജി ഡി ട്രേഡ്സ്മാൻ എല്ലാത്തിൻ്റെയും അപ്ഡേറ്റ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് വാട്സപ്പ് ചാനൽ ഇട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പി ഡി എഫിനും ലഭിക്കും. At the same time AnReN Defence Academy യുടെ ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊന്നും ഇനി നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ആൾറെഡി പി ഡി എഫ് എല്ലാം ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓൾറെഡി കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലും എല്ലാ സൈറ്റിലും ഓൾറെഡി ഷെയർ ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിലും ജോയിൻ ചെയ്യുക. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു തുടങ്ങിയത് എന്നാണ് കുട്ടികളെ? സെവൻറ്റീൻത് നവംബറിനാണ്. എന്നാണ്? സെവൻറ്റീൻത് നവംബറിനാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു തുടങ്ങിയത്. സെവൻറ്റീൻത് നവംബറിനാണ്. അതിനുശേഷം, അതായത് സെവൻറ്റീൻത് കഴിഞ്ഞു, eighteenth, nineteenth, twenty, T V M എറുടെ final merit list വന്നത് എപ്പോഴാണ്? ഇന്നാണ് ടി വി എം എറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത്. എത്ര ദിവസം എടുത്തു? Twenty one November. Clear? അപ്പോൾ ഇത്രയും ദിവസമാണ് എടുത്തിരിക്കുന്നത്. ഫൈവ് ഡേയ്സ് വരെ എടുത്തു അത് നിങ്ങ നമ്മുടെ എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനായിട്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, minimum two days, maximum five days വരെ എടുക്കുന്നതായിരിക്കും. Seventeenth, eighteenth, nineteenth, twenty, twenty one, minimum two days, maximum five days വരെ എടുക്കും റിസൾട്ട് വരാനെന്ന്. അതേ രീതിയിൽ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് നോക്കൂ കുട്ടികളെ, ഈ കട്ട് ഓഫ് അപ്ഡേറ്റ് എല്ലാം ബാക്ക് ടു ബാക്ക് വീഡിയോസിൽ വരുന്നതായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ ഇനി നിങ്ങൾ അറിയാനുണ്ട്. സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെയിലായ കുട്ടികളും പാസ്സായ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷനിൽ പോകുമ്പോൾ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കിട്ടും. ഇനിയും കുറച്ച് ഏറോട് കൂടി വരാനുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ടെക് എൻ എയുടെ ആണ്. എന്താണ് കുട്ടികളെ? ടെക് എൻ എയുടെ.
ടെക് എൻ എയുടെ ആൾറെഡി റിസൾട്ട് വന്നു കഴിഞ്ഞു. എത്ര കുട്ടികളാണ് പാസ്സായിരിക്കുന്നത്, എത്ര പേരാണ് എക്സാം പാസ്സായത്, ഈ അപ്ഡേറ്റ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ അപ്ഡേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി വീഡിയോ ഫുൾ നിങ്ങൾ കാണുക. പിന്നെ നെക്സ്റ്റ് ആണ് ക്ലർക്കിൻ്റെ ആൾറെഡി വന്നു കഴിഞ്ഞു. അത് already T V M A ആറുടെ update വന്നു കഴിഞ്ഞു. Clerk at the same time technical ട്രേഡിൽ എത്ര കുട്ടികളാണ് പാസ്സായത് അതിൻ്റെയും വന്നിട്ടുണ്ട്. ഇതിൻ്റെയും പി ഡി എഫ് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനൽ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ആർമി ജി ഡി, ജി ഡിയുടെയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എടുത്ത് അതിനകത്തെ നമ്പർ ഇവിടെ ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ റോൾ നമ്പർ മറ്റേതെങ്കിലും എ ആർ ഐയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ സെലക്ഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. രണ്ട് എ ആറുടെയൊക്കെ റോൾ നമ്പർ സെയിം ആകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ വരുന്നുമുണ്ട്. നിങ്ങളുടെ സ്വന്തം എ ആർ ഐയിൽ നിങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ക്വാളിഫൈ ആയിട്ടുള്ളൂ. ക്ലിയർ? അങ്ങനെ T V M A R ഐയുടെ എല്ലാ ട്രേഡിൻ്റെയും അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇനി നിങ്ങളറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് T V M A R exam passed cadet list. നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്ന് മുതലുള്ള അപ്ഡേറ്റ് എടുക്കാം. നോക്കൂ കുട്ടികളെ, ടി വി എം എ ആറുടെ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ടി വി എം എ ആറുടെ അപ്ഡേറ്റ് എടുത്താൽ ആർമി ജി ഡി എന്നൊരു ട്രേഡിലേക്ക് ഷോർട്ട് ലിസ്റ്റായ കുട്ടികളാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. കാലിക്കറ്റ് എ ആർ ഒയിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ക്ലർക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. കാലിക്കറ്റ് എ ആർ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പത്ത് കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇത് എക്സാം പാസ്സായ കുട്ടികളുടെ അപ്ഡേറ്റ് ആണ്. ടെക് ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അമ്പത്തേഴ്, ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ട്രേഡ്സ്മാൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇവിടെ ട്രേഡ്സ്മാൻ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി നാൽപ്പതാണ്. പിന്നെ എൻ എ കുട്ടികൾ എയ്റ്റി ടു എൺപത്തിരണ്ടാണ്, ഇവിടെ സെവൻറ്റി ആണ്. ഇത്രയും കുട്ടികളാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ടി വി എം എറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ അപ്ഡേറ്റ് ഒന്ന് എടുക്കാം. ടി വി എം എറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ അപ്ഡേറ്റ് ഒന്ന് എടുക്കാം. ഇത്രയും കുട്ടികളാണ് ജി ഡി എന്നൊരു ട്രേഡിൽ പാസ്സായിരിക്കുന്നത്. എത്രയാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. ഫൈനലി ജി ഡിയിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന എത്ര കുട്ടികളാണ്? മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികളാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇനി ടെക് എന്നൊരു ട്രേഡിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അമ്പത്തേഴ് കുട്ടികളാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ടെക്കിൻ്റെ ടോട്ടൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളാണ് വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി. പിന്നെ ട്രേഡ്സ്മാൻ ടെൻത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ tradesman total two hundred and forty two update ആണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടും കൂടെ ആഡ് ചെയ്തിട്ടാണ്. ഇവിടെ ടെൻത്തിൻ്റെത് ട്വൻറ്റി ത്രീ, എയ്ത്ത് ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ അല്ല, സോറി, ഇവിടെ ത്രീ ആണ് എയ്ത്തിന്റെ കേട്ടോ. എയ്ത്തിന്റെ ത്രീ കേഡറ്റ് ആണ് പാസ്സായിരിക്കുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ. പിന്നെ എന്നിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടി വി എം എ ആർ നിന്ന് പാസ്സായിരിക്കുന്നു ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഫിഫ്റ്റീൻ കേഡറ്റ് ആണ്. കാലിക്കറ്റ് ഏരിയയുടെ വന്നിരിക്കുന്നത് നയൻ കേഡറ്റ് ആണ്. ഇത്രയുമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എത്ര കുട്ടികൾ കയറിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. ഇത്രയും അപ്ഡേറ്റ്, അതായത് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് ഒന്നും നിങ്ങൾക്ക് എങ്ങും ലഭിക്കത്തില്ല.
നമ്മുടെ അക്കാഡമിയിൽ നമ്മൾ പ്രീവിയസ് ഇയറിലുള്ള എല്ലാം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുത്താലും ഇരുപത്തിനാല് എടുത്താലും ഇരുപത്തിരണ്ട് എടുത്താലും എത്ര കുട്ടികളാണ് പാസ്സായിരിക്കുന്നത്, എത്ര കുട്ടികളാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്, എല്ലാ ഡോക്യുമെൻറ്റും കറക്റ്റായിട്ട് എല്ലാ റെക്കോർഡും ഇവിടെ നമ്മുടെ കയ്യിൽ സേവാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതും കേട്ടോ കുട്ടികളെ. ഇനി ഇനി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ട ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്കൂ, നിങ്ങൾ അറിയേണ്ടതാണ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ അതോ ഇല്ലയോ എന്ന്. കുട്ടികളെ നോക്കൂ, എ ആറോട് അപ്ഡേറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കേണൽ സാബ് ആൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഈ second merit list third merit ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നാളെയും ലഭിക്കുന്നതായിരിക്കും. അതിനു മുന്നേ വിത്ത് പ്രൂഫ് സഹിതം നാളെ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ പറഞ്ഞു തരാം. കുട്ടികളെ അപ്ഡേറ്റ് അനുസരിച്ച് ലഭിച്ചിരിക്കുന്നത് ഒരു എ ആർ ഒയ്ക്ക് second and third merit list വരാനുള്ള സാധ്യതയുണ്ട്. എന്താണ്? Second and third merit list വരെ വരാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? ഇനി ഈ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നത് ആദ്യത്തെ മെറിറ്റ് ലിസ്റ്റ് വന്നതിന് ശേഷം ടെൻ ഡേയ്സിനുള്ളിലായിരിക്കും. എത്രയാണ്? ടെൻ ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങളുടെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. Ten days. പിന്നെ ആ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത് മിക്ക എ ആറോടെയും വരാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ക്ലിയർ ആയിട്ട് ഒരു പർട്ടിക്കുലർ എ ആറോടെ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു അപ്ഡേറ്റിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷത്തെക്കാട്ടിയും കുറച്ച് കുട്ടികളുടെ ലിസ്റ്റാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് എങ്കിൽ പ്രീവിയസ് ഇയറിൽ four hundred and eighteen, five hundred and twenty, four hundred and thirty ആ ഒരു റേഷ്യോയിലാണ് കുട്ടികൾ പാസ്സായിരിക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടിയും കുറച്ച് കുട്ടികളാണ് ഇവിടെ ഈ തവണത്തെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഇനിയും റിസൾട്ട് വരാനുള്ള, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഒന്നുകൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം എന്തായാലും വെയിറ്റിംഗ് ലിസ്റ്റ് വരുന്നതായിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റ് എല്ലാം അറിയാമല്ലോ നിങ്ങൾക്കത് എല്ലാ തവണയും ഉള്ളതാണ്. അതിന് സെപ്പറേറ്റ് ലിസ്റ്റ് ഒന്നും വരാറില്ല. അത് ലിസ്റ്റ് ഒന്നും ഇടാതെ തന്നെ ഓട്ടോമാറ്റിക്കലി എ ആർ ഒയിൽ നിന്ന് നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഫോൺ നമ്പറിൽ കോൾ ചെയ്യും. സെയിം ടൈം നിങ്ങളുടെ മെയിൽ I ഡിയിൽ അവർ മെസ്സേജ് അയക്കും. മനസ്സിലായി? അങ്ങനെയാണ്. അപ്പോൾ എനിക്കും പ്രതീക്ഷയുണ്ട് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എന്തായാലും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ടെൻ ഡേയ്സിനുള്ളിലായിരിക്കും വരുന്നത്. ഇതിൻ്റെ പ്രൂഫ് വളരെ ക്ലിയർ ആയിട്ട് നാളെ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏത് എ ആറോടെ കേണൽ സാവാണ് ഈ ഒരു അപ്ഡേറ്റ് പറഞ്ഞത്, അതെല്ലാം നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഫെയിലായ കുട്ടികൾ ഒട്ടും പേടിക്കൊന്നും വേണ്ട. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിനുള്ള സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾ എന്താണ്, നിങ്ങൾ ഡിമോട്ടിവേറ്റ് ആകരുത്. പേഷ്യൻസ് എടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. എന്തായാലും ടെൻ ഡേയ്സ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് വരുമോ എന്ന് നോക്കാം. വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പ്ലാറ്റ്ഫോം മെയിൻറ്റെയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു ചാനലിൽ നിന്ന് അല്ലെങ്കിൽ AnReN Defence Academy നിന്ന് മാത്രമായിരിക്കും. വന്ന അപ്ഡേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ ഒരു എ ആറോടെ അപ്ഡേറ്റിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടിയുണ്ട്. അതെല്ലാം നാളെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ലൈവിൽ തന്നെ വന്ന് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ.
ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ ഇൻഫോം ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ സൈറ്റിൽ വരും. സൈറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് ചില എ ആർ ഒടത്. അതിൻ്റെ എല്ലാ അപ്ഡേറ്റും ഞാൻ നാളെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ കുട്ടികളെ. ഓക്കെ, ഇനി അഡീഷണൽ ലിസ്റ്റിൻ്റെ കാര്യവും അഡീഷണൽ ലിസ്റ്റും വരാനുള്ള സാധ്യതയുണ്ട്. അത് ടി വി എം എയറുടെ ഫിസിക്കൽ അപ്ഡേറ്റ്, സോറി കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ അപ്ഡേറ്റ് അനുസരിച്ച് അവരുടെ കൂടെ ആയിരിക്കും അഡീഷണൽ ലിസ്റ്റിൻ്റെ അഡീഷണൽ ലിസ്റ്റ് വരികയാണെങ്കിൽ, മനസ്സിലാവും, അഡീഷണൽ ലിസ്റ്റ് വരികയാണെങ്കിൽ അവരുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. നോക്കൂ കുട്ടികളെ, ഇത് എല്ലാം ടോട്ടൽ എത്ര കുട്ടികളാണ് പാസ്സായിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നോക്കൂ, ഇത്രയും കുട്ടികളാണ്. പക്ഷേ വേക്കൻസിയുടെ ഒരു ക്ലിയർ അപ്ഡേറ്റ് ഇന്നേ വരെ ഇന്ത്യൻ ആർമി പുറത്തുവിടത്തില്ല. പിന്നെ ആ ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. ഇതേവരെ വന്നിട്ടില്ല. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ തുടങ്ങിയത് തന്നെ ആദ്യമായിട്ടാണ്. അഡീഷണൽ ലിസ്റ്റ് ഇടാൻ തുടങ്ങിയത് തന്നെ ആദ്യമായിട്ടാണ്. ഇതിനു മുന്നേ ഇങ്ങനെ അഡീഷണൽ ലിസ്റ്റ് ഇടാറില്ല, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റും വരാറില്ല. പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റ് വരാറുണ്ട് കേട്ടോ. പക്ഷേ ലിസ്റ്റായിട്ടല്ല, ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ കോളാണ് ചെയ്യുന്നത്. എ ആർ ഐയുടെ അവിടുത്തെ ഓഫീസർ ഓഫീസറല്ല, അവിടെ ഇരിക്കുന്ന ഏതാണോ അവിടുത്തെ പട്ടാളക്കാർ ഡയറക്റ്റ്ലി കോൾ ചെയ്യും ഇൻഡിവിജ്വലിന്. അങ്ങനെയാണ് വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് നടക്കുന്നത്. അല്ലാതെ സൈറ്റിലൊന്നും വെയിറ്റിംഗ് ലിസ്റ്റ് വരാറില്ല കേട്ടോ. ക്ലിയർ? അഡീഷണൽ ലിസ്റ്റിൻ്റെ അഡീഷണൽ ലിസ്റ്റ് വരുന്നുണ്ട്, നമ്മുടെ എ ആറോടെ വന്നിട്ടില്ല, അഡീഷണൽ ലിസ്റ്റും വരുന്നുണ്ട്. മനസ്സിലായോ? വരുമ്പോൾ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം ഈ ഏതൊക്കെ എ ആറോടെ ആയിരിക്കും അഡീഷണൽ ലിസ്റ്റ് വരുന്നത്, ഏതൊക്കെ എ ആറോടെയാണ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മിക്ക എ ആറോടെയും വരാനുള്ള സാധ്യതയുണ്ട്, ടെൻ ഡേയ്സിനുള്ളിൽ വരും എന്നാണ്. ക്ലിയർ? I hope ഈ ഒരു ലൈവ് സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എല്ലാവരും പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എന്തായാലും നോക്കൂ കുട്ടികളെ, ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളിൽ നിന്ന് അത് അറ്റ് the same time ഈ മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾക്കിടയിൽ വരിക എന്ന് പറയാൻ അത്ര സിമ്പിളല്ല. മനസ്സിലായി? അപ്പോൾ പാസ്സായ എല്ലാ കുട്ടികൾക്കും എഗെയിൻ കൺഗ്രാറ്റ്സ്. എല്ലാവരും നല്ലപോലെ നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പനിയൊന്നും വരരുത്, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, നോർമൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്തു തുടങ്ങുക, സ്ട്രെങ്ത് ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുക, റണ്ണിങ് ആക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. അവിടെ ചെല്ലുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വൺ ഇയർ ടു വീക്കിൽ നിങ്ങൾക്ക് പ്രോബ്ലം ഒന്നും വരരുത്. മനസ്സിലായ കുട്ടികളെ? വീഡിയോ ഷെയർ ചെയ്യുക, ലൈവ് സെക്ഷൻ വന്നാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നാളെയും നിങ്ങൾക്ക് ഇതേ രീതിയിൽ ലൈവ് സെക്ഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. പിന്നെ കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്, അതുകൂടി എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. നോക്കൂ കുട്ടികളെ, ഇനി ഇത് പുതിയ ആർമി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന ഒത്തിരി കുട്ടികൾ ഈ ഒരു ലൈവ് സെക്ഷൻ കാണുന്നുണ്ടാവും. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നോക്കൂ, ആദ്യത്തെ ചാൻസിൽ തന്നെ ക്ലിയർ ചെയ്ത് പോവുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരും നിസ്സാരമായിട്ട് കാണരുത്. പറയുന്ന കാര്യങ്ങൾ നല്ലപോലെ കേൾക്കുക, ചാൻസ് മിസ് ചെയ്യരുത്. ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത കുട്ടികൾ ഇനി എന്താണ്, അഡീഷണൽ ലിസ്റ്റിൽ വന്നാൽ okay, same time second merit ലിസ്റ്റിൽ വന്നാൽ ഓക്കെ, വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്നാലും ഓക്കെ. വരാത്ത കുട്ടികൾക്ക് ഇനിയും ഒരു വർഷം കൂടി ട്രൈ ചെയ്യണ്ടേ? അപ്പം കിട്ടിയ ചാൻസ് മിസ് ചെയ്യാതെ ആ ഒറ്റ ചാൻസിൽ തന്നെ കയറിപ്പോകാൻ നോക്കുക. നമ്മൾ നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട് കേട്ടോ കുട്ടികളെ. റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കും. നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. റെക്കോർഡഡായിട്ട് ടൈം ഉള്ളപ്പോൾ ഇരുന്ന് പഠിക്കാം. പിന്നെ വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ കിട്ടും. റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. എല്ലാ ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ട് ഇവിടെ. ജി ഡിയുടെ ഉണ്ട്, ട്രേഡ്സ്മാൻ്റെ ഉണ്ട്, ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ഉണ്ട്, ടെക്നിക്കലിൻ്റെ ഉണ്ട്, നേഴ്സിങ്ങിൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ച് തുടങ്ങിയാൽ ഈസി ആയിട്ട് ആദ്യത്തെ ചാൻസിൽ തന്നെ കയറി പോവാം. മനസ്സിലായോ? അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അടുത്ത റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ, ചാൻസ് നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. One hour one point five അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ വൺ അവറിൻ്റെ ക്ലാസ്സാണ്. ഗ്രാജുവലിയാണ് ഇപ്പം പോകുന്നത്. ഇപ്പം ബേസിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാൻസ് നഷ്ടപ്പെടുത്തരുത്, അതേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനെ കുറിച്ചോ അക്കാഡമിയിലെ കോഴ്സിനെ കുറിച്ചോ നെക്സ്റ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചോ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക AnReN Defence Academy എന്നും പറഞ്ഞിട്ട് കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റും കിട്ടും. നമ്മുടെ AnReN Defence Academy എന്നുള്ള നമ്മുടെ വാട്സപ്പ് ചാനലും ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നാളത്തെ ലൈവ് സെഷനിൽ കാണാം. Thank you so much. Jai Hind.